നമ്മുടെ ഗ്രൂപ്പിലുള്ളവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നാളെ ന്യൂ ഇയർ ആണ് വരുന്നത്. ഈ കുറുവാ സംഘം ഒന്നും എങ്ങും പോയിട്ടില്ല, അവരിവിടെ തന്നെ ഉണ്ട്. ആ ഒരു ശ്രദ്ധ എല്ലാവർക്കും വേണം.
എല്ലാവരും സീരിയൽ കണ്ടോണ്ടിരിക്കുക. നാളെ തൊട്ട് കരയാം.
ഇതൊക്കെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ഞാനായതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരാൻ വേറെ ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇത് പറഞ്ഞു തരുന്നത്. അപ്പുറത്ത് രമണി ചേച്ചിയുടെ വീട്ടിലൊക്കെ കഴിഞ്ഞ ദിവസം കള്ളൻ കയറിയിട്ടുണ്ട്.
ചേടാ, നല്ല സീരിയലായിരുന്നു. ഇത് ഇതുവരെ തീർന്നില്ലേ?
അവരപ്പുറത്തെ പഞ്ചായത്തിലാണെങ്കിലും നമ്മുടെ ഈ പഞ്ചായത്തിലും കള്ളം കയറാനുള്ള ചാൻസ് ഉണ്ട്.
സമയം.
അതുകൊണ്ട് ആരും വീട് തുറന്നിട്ടിട്ട് മൊബൈലിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കുകയോ ന്യൂ ഇയർ ആണെന്നും പറഞ്ഞ് വീടും തുറന്നിട്ടിട്ട് പുറത്തുപോയി കുന്തളിക്കുകയോ ചെയ്യരുത്. വീടിൻ്റെ ഒരു ശ്രദ്ധ അത് നമ്മൾ നോക്കണം. ഈ ന്യൂ ഇയർ കഴിയുന്നിടം വരെയെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ മാത്രമേ ഉള്ളൂ നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ. എന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ഞാനല്ലേ. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. വീട് ശ്രദ്ധിക്കുക.
ഞാനൊരു ഇൻസ്റ്റൻമെന്റ് കാരനാ. സാധനം വേണോ ചേച്ചിക്ക്?
ഈ ഫാൻ?
അയ്യോ, ഞാൻ വിജയ് ഫാനാണ്.
അല്ല, ഇത് ഞങ്ങളുടെ അല്ലേ?
അയ്യോ, ഞാൻ ഇവിടെ ഇൻസ്റ്റാൾമെന്റ് വന്നപ്പോഴേ ഇവിടുത്തെ അമ്മൂമ്മ പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സാധനം ഇങ്ങോട്ട് ഇൻസ്റ്റാൾമെന്റിന് തരാമെന്ന്. അങ്ങനെ തന്നതാണ്. ഞാൻ പോട്ടെ.
വേറെ സാധനം വാങ്ങിച്ചോ?
ഓ, വേറെ സാധനം പിടിച്ചു. ഞാൻ പോട്ടെ.
ഇതൊക്കെ ഞങ്ങളുടെ.
അതൊക്കെ എന്റെയാണ് ഇപ്പം.
അയ്യോ, വള്ളി വള്ളി.
Thank you, thank you.
ആ, ആരിത്? നമ്മളെ ഫാനാ.
കുടുംബം മൊത്തം കിളി പറഞ്ഞായിരുന്നു തോന്നുന്നു. എന്തായാലും വീട്ടിൽ കാറ്റുകൊള്ളാൻ പിള്ളേർക്ക് ഫാനില്ലെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഇത് പുതിയ ഫാനും കിട്ടി. കുടുംബം മൊത്തം കിളി പറഞ്ഞാണെന്ന് തോന്നുന്നു. എന്നാലും ഫാൻ എൻ്റെ വീട്ടിൽ കാറ്റുള്ള അത്.
നമ്മുടെ ഗ്രൂപ്പിലുള്ളവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നാളെ ന്യൂ ഇയർ ആണ് വരുന്നത് എന്നും പറഞ്ഞ് ആരും വീടൊന്നും ശ്രദ്ധിക്കാതെ പുറത്തു പോകുകയോ അല്ലാതെ തന്നെ വീട് തുറന്ന് മലത്തിയിട്ടിട്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയോ ഒന്നും ചെയ്യരുത്. ഈ കുറുവാ സംഘമൊന്നും എങ്ങും പോയിട്ടില്ല, അവരിവിടെ തന്നെ ഉണ്ട്. അപ്പം ആ ഒരു ശ്രദ്ധ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വേണം. അല്ലാതെ നമ്മളെ ഈ ചുറ്റും നടക്കുന്ന കാര്യങ്ങളും എല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മളെ ഗ്രൂപ്പിൽ ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത് ഇതിൻ്റെ അഡ്മിൻ ഞാനായതുകൊണ്ടാണ്.
അപ്പൊ അപ്പുറത്തും ഇപ്പുറത്തും രമണി ചേച്ചിയുടെ വീട്ടിലൊക്കെ കള്ളൻ കയറിയിട്ടുണ്ട്. അപ്പൊ ഏത് നിമിഷവും നമ്മുടെ ഈ ഏരിയയിലും കള്ളന്മാർ വരും. അപ്പം ശ്രദ്ധ വേണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെ ചുറ്റും നടക്കുന്നത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, കേട്ടല്ലേ? അല്ലാതെ ശ്രദ്ധയില്ലാതെ മൊബൈലിൽ കളിച്ചുകൊണ്ട് പുറത്ത് നിൽക്കുകയോ അല്ലാതെ വേറെ എവിടെയെങ്കിലും തുറന്നിട്ടിട്ട് മലത്തിയിട്ട് പോവുകയോ ചെയ്യരുത്. ഞാൻ.